അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വതാബിഈന വഅലാ മൻ തബിഅഹും ബിഇഹ്സാനി ഇലാ യൗമി യുബ്അസൂൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിനാണ് നമ്മളുടെ ബിസ്മി നടത്തുന്ന പനയമ്പറമ്പിലെ ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങിയത്. ഏഴു വർഷം മുന്നേ ഇതേപോലെ വരുമ്പോൾ അന്നൊരു സഹോദരൻ എന്നെ പനയമ്പറമ്പിലെ ഫിസിയോതെറാപ്പി സെൻറ്റർ കൊണ്ട് കാണിച്ചത്. അന്ന് തീർത്തും ഒരു ഒരു വിജനമായ സ്ഥലം പോലെ എനിക്ക് തോന്നി. ഈ ടൗണിൻ്റെ ഇടയിൽ നിന്ന് അത്രയും ആ ഉയരത്തിൽ അവിടെ കയറി ചെന്നപ്പോൾ എണ്ണപ്പെട്ട ഏതാനും വീടുകളും എന്നാൽ വലിയൊരു ആൾത്തിരക്കൊന്നും ഇല്ലാത്തൊരു ഒഴിഞ്ഞ പ്രദേശം, അവിടെ ഒരു വലിയ ബിൽഡിങ്. അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിച്ചു, പക്ഷേ ഇത്രയും ഉയരത്തിലൊക്കെ കയറി വന്ന് ഇവിടെ വന്ന് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു പോകാൻ ആൾക്കാരുണ്ടാവോ? സ്വാഭാവികമായിട്ടും ഞാൻ കടന്നു വന്ന വഴിയിലൂടെ അതേ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ അത് വെറും എൻ്റെ മനസ്സിലെ വെറും തോന്നൽ മാത്രമായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നു. കാരണം ഏഴ് വർഷം പിന്നിട്ടപ്പോൾ നൂറുകണക്കിന് ആൾക്കാർ അവിടെ താമസിക്കുന്നു. ഏകദേശം രണ്ടായിരത്തിനടുത്ത് ആളുകൾ ചികിത്സ ചെയ്തു പോയി. എല്ലാ ആഴ്ചയിലും പത്തും പതിനഞ്ചും പുതിയ പുതിയ ആവശ്യക്കാർ നമ്മളെ തേടിയെത്തുന്നു. ഈ ഒരു സെൻറ്ററിനെ കുറിച്ചുള്ള അതിൻ്റെ അതിൻ്റെ ആ മേന്മ പല സ്ഥലങ്ങളിലുമൊക്കെ പറഞ്ഞു തുടങ്ങുന്നു. ഒരുപാട് ആളുകൾ ഇതിലേക്ക് നോക്കുന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് വരെ പല രോഗികളെ ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ അൽഹംദുലില്ലാ ഇതിൻ്റെ ഉയർച്ചയുടെ ചില പൊൻതൂവലുകളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തേഴിന് അതിൻ്റെ മേലത്തെ ഭാഗം നമ്മൾ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി സജ്ജീകരിച്ചു. ബ്രെയിൻ ആൻഡ് സ്പൈൻ എന്നൊക്കെ പേര് കൊടുത്ത് അൽഹംദുലില്ലാ രോഗികൾക്കൊക്കെ യഥേഷ്ടം വന്ന് ചികിത്സ ചെയ്യാവുന്ന, കിടപ്പിലായവർക്കും അതുപോലെ വീൽ ചെയർ ഇരിക്കുന്നവർക്കും പുറത്തേക്കൊന്നും ദൂരോട്ടൊന്നും ഉന്തിക്കൊണ്ട് പോകാതെ തന്നെ അതിനുള്ളിൽ തന്നെ ചെയ്യാവുന്ന സജ്ജീകരണങ്ങൾ ഒരുക്കി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടില് ജനുവരിയിൽ നമ്മൾ പീഡിയാട്രിക് വിഭാഗം ഉദ്ഘാടനം ചെയ്തു. അവിടെ ചെറിയ കുട്ടികൾ, ജന്മനാ വൈകല്യമുള്ള കുട്ടികൾക്ക് അവരുടെ ഉമ്മമാരോടൊപ്പം താമസിച്ച് ചികിത്സ ചെയ്യാനുള്ള സൗകര്യം. അങ്ങനെ അൽഹംദുലില്ലാ ഇന്ന് എല്ലാ ഒരു ഫിസിയോതെറാപ്പി ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ എല്ലാ തുറകളിലുള്ള രോഗികൾക്കും ചികിത്സ ലഭിക്കുന്ന രീതിയിലാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ചികിത്സ പുറത്തുപോയി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എക്സ്പെൻസ് വളരെ കൂടുതലാണ്. നമുക്കറിയാം, ഈ ഒരു രോഗം, ഇതിപ്പോൾ സ്ട്രോക്ക് ആണെങ്കിലോ അല്ലെങ്കിൽ അപകടമോ മറ്റേതെങ്കിലും ഒരു അസുഖമാണെങ്കിൽ തന്നെ ആദ്യം ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ചികിത്സ നമ്മൾ ചെയ്യും. അതെത്ര രൂപ മുടക്കിയിട്ടാണെങ്കിലും ചെയ്യും. പക്ഷെ പിന്നീട് ജീവൻ നിലനിന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് വേണ്ട ഒരു സംഭവമാണ് ഫിസിയോതെറാപ്പി. പക്ഷെ ആ ഫിസിയോതെറാപ്പി പല ആളുകളും ഒഴിവാക്കുന്നതിൻ്റെ കാരണം, ഏതായാലും ഇപ്പം ജീവൻ നിലനിന്നല്ലോ, ഇനിയുള്ള ഭാരിച്ച ചെലവാണ് ഫിസിയോതെറാപ്പി. കാരണം ദിവസം ഇത്ര രൂപ കൊടുക്കുന്നുള്ളെങ്കിലും അത് ദീർഘകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതാണ്. ആ ഒരു അർത്ഥത്തിൽ നോക്കിയാൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ് എന്നുള്ള നിലയിൽ പല ആളുകളും ആ ചികിത്സ അവസാനിപ്പിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം അല്ലെ രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപ ചെലവ് വരും ഒരു ദിവസം ഒരിടത്ത് താമസിച്ച് നിന്ന് ഫുൾ ഡേ തെറാപ്പി ചെയ്യണമെങ്കിൽ. അത്തരത്തിലുള്ള ചികിത്സയാണ് നമ്മൾ ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നമ്മളവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾക്ക് നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ആ സെൻറ്ററിൻ്റെ പേര് തന്നെ Palliative Rehabilitation and Innovation Centre എന്നാണ്. പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ അത് സാന്ത്വനമാണ്, സാന്ത്വനം കൊടുക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അതോടൊപ്പം തന്നെ റീഹാബിലിറ്റേഷൻ, പുനരധിവാസവും കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ ഇതേപോലത്തെ സെന്ററുകൾ തുടങ്ങിയെങ്കിലും റീഹാബിലിറ്റേഷൻ തന്നെയാണ് പേര്. പക്ഷെ അവരുദ്ദേശിക്കുന്ന റീഹാബിലിറ്റേഷൻ കുഴഞ്ഞു കിടക്കുന്ന കൈ പൊന്തിക്കുക, നടക്കാൻ കഴിയാത്ത കാല് കുത്തി നടക്കുക, അതിനപ്പുറം പിന്നെ ഒരു റീഹാബിലിറ്റേഷൻ അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളുടെ ഫിസിയോതെറാപ്പി സെന്റർ, ബിസ്മി നടത്തുന്ന ഈ ഫിസിയോതെറാപ്പി സെന്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ശാരീരികപരമായിട്ടുള്ള പ്രയാസങ്ങൾ മാറ്റുന്നതോടൊപ്പം തന്നെ അവരുടെ മനസ്സിനും കൂടെ ഉന്മേഷം കിട്ടുന്ന നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇപ്പം ഇപ്പം പ്രത്യേകിച്ച് നമ്മളുടെ ഈ സമയത്ത് നമ്മളുടെ തെറാപ്പി സെന്ററിൽ അഡ്മിറ്റ് ആയിട്ടുള്ളതിൽ അധികവും യുവാക്കളാണ്. അപകടമായിട്ടാണെങ്കിലും മറ്റു പല രോഗങ്ങളായിട്ടും ട്യൂമറായിട്ടൊക്കെ ആണെങ്കിലും പല പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മളുടെ സെന്ററിൽ വന്നിട്ടുണ്ട്. അതിലൊരു സഹോദരി, വളരെ യങ്ങായിട്ടുള്ളൊരു സഹോദരി, ഒരു വാഹനാപകടത്തെ തുടർന്ന് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി. മൂന്ന് വർഷത്തോളം ആ സഹോദരി കാലുകളൊന്നും ചലിപ്പിക്കാൻ കഴിയാതെ കിടന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ മഹത്തായ ഔദാര്യം കൊണ്ട് തന്നെ നമ്മളുടെ സെന്ററിൽ വന്ന് ഏകദേശം ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ കുട്ടി കാല് ചലിപ്പിച്ചു തുടങ്ങി. ഇന്ന് അൽഹംദുലില്ലാ ആ കുട്ടി കാലിപ്പർ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെപ്പൊക്കെ യഥേഷ്ടം കയറി ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സഹോദരൻ, മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു സഹോദരൻ, അദ്ദേഹം ഇതേപോലെ വാഹനാപകടത്തിൽപ്പെട്ടു. നമ്മുടെ സെന്ററിൽ എത്തുമ്പോൾ കാലിൻ്റെ ചെറുവിരൽ പോലും അനക്കാൻ കഴിയില്ല. അവിടെ നിന്ന് ഇന്ന് അദ്ദേഹം വെറും സ്റ്റിക്ക് മാത്രം ഉപയോഗിച്ചുകൊണ്ട് എല്ലായിടത്തും നടക്കാവുന്ന ഒരവസ്ഥയിലെത്തി. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പുതിയ പ്രതീക്ഷ കൊടുക്കാൻ നമ്മുടെ സെന്ററിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതിൽ ചില ആളുകളുടെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ശരീരത്തിനൊക്കെ പൂർണ്ണ ആരോഗ്യമുള്ളപ്പോൾ നമ്മളതൊന്നും ചിന്തിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്ക്, അവിടെ നിങ്ങൾക്ക് എന്നെ കാണാമെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ആ നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ട്, നല്ല കുപ്പായം ഇട്ടിട്ടുണ്ട്, ആ വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്, അങ്ങനെയുള്ള നോട്ടമാണ്. പക്ഷേ ആ ആളുകളോട് പറയുകയാണെങ്കിൽ ഈ ഇതേ സന്ദേശം അവർ കൊടുക്കുകയാണെങ്കിൽ അവർ നോക്കിയിട്ട് പറയും, ഓ എൻ്റെ ഈ അവയവം വർക്ക് ചെയ്തിരുന്നപ്പോൾ എത്ര സുഖമായിരുന്നു, ഇപ്പം അത് പോയി കഴിഞ്ഞപ്പോൾ എന്തൊരു പ്രയാസമാണ്. അതിലൊരു സഹോദരൻ പറഞ്ഞ, നട്ടെല്ല് മുറിഞ്ഞ ഒരു സഹോദരൻ പറഞ്ഞൊരു വാക്ക്, എനിക്ക് കൈയും കാലും അനക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഈ പ്രാഥമിക ആവശ്യമുണ്ടല്ലോ, നമ്മുടെ വയറ്റിൽ നിന്ന് പോവുക എന്നുള്ളത്, അതൊന്ന് ശരിയായി കിട്ടിയാൽ മതി, വേറൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഒരിടത്ത് ഇരുന്നാൽ മതി, പക്ഷെ ഇതൊന്ന് ശരിയായി കിട്ടണം. കാരണം ഞാൻ അതിനുവേണ്ടി ദിവസം നൂറുകണക്കിന് രൂപയാണ് ഞാൻ ചെലവഴിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, മുമ്പ് ഇവിടെ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കാണ്, അതായത് എനിക്കൊരു ഒരു ചെറിയൊരു റോബസ്റ്റോ പഴം കഴിക്കാനാണെങ്കിൽ ആകെ നാല് രൂപ ചിലവ് വരുള്ളൂ, പക്ഷെ അതൊന്ന് വയറ്റിൽ നിന്ന് പോക്കിക്കളയണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയോളം ചിലവാണ്. നമ്മളൊക്കെ പല സ്ഥലങ്ങളിൽ പോയി നൂറുകണക്കിന് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയ്ക്കൊക്കെ അല്ലെ അതിനെ മേലെ പൈസയ്ക്കൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെ നമ്മൾ ഒരു രൂപ മുടക്കിയിട്ട് അതൊന്ന് പോകാൻ വേണ്ടി ചെലവാക്കിയിട്ടില്ല. അപ്പൊ ആ സഹോദരന്റെ ഏറ്റവും വലിയ വിഷമം അതാണ്. സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹു മുസ്ലിം, ഒരു വിശ്വാസിയായ സഹോദരൻ തൻ്റെ മറ്റൊരു വിശ്വാസിയായ പ്രയാസപ്പെടുന്ന ഒരു സഹോദരനെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ലാ യസൽ ലാ യസൽ ഫീ ഖുർഫത്തിൽ ജന്ന ഹത്താ യർജി, അവൻ ആ ഒരു ഇരിക്കുന്ന ആ സന്ദർഭം, അതായത് ആ ഒരു പ്രയാസപ്പെടുന്ന രോഗിയുടെ കൂടെ ഇരിക്കുന്ന അത്രയും സന്ദർഭ ആ സമയം മുഴുവൻ അദ്ദേഹം ഖുർഫയിലാന്ന് പറഞ്ഞത്, സ്വർഗത്തിലെ ഖുർഫയിൽ. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, റസൂൽ എന്താണ് ഈ ഖുർഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു അൽ ജനാഹ്, അത് അതൊരു ജനാഹ് എന്ന് പറയുന്നത്. അപ്പൊ ആൾക്കാർ പിന്നെയും ചോദിച്ചു എന്താണ് ഈ ജനാഹ്? അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുകയാണ്, അത് സ്വർഗത്തിലെ ഒരു തോട്ടമാണ്. ആ തോട്ടത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ പഴങ്ങൾ പഴുത്ത് പാകത്തിനായി, കഴിക്കാൻ പാകത്തിനായി നമ്മിലേക്ക് അടുത്തു വരുന്ന ഒരു ഒരു പ്രത്യേക സിറ്റുവേഷനാണ്. അതാണ് ഖുർഫത്ത് എന്ന് പറയുന്നത്. നമ്മളിവിടെ ഇതേപോലുള്ള രോഗികളെ പോയി കാണാൻ, സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ അതേപോലൊരു അനുഭൂതിയിലാണ്. കാരണം അവരെ തൊട്ട് തലോടുമ്പോൾ നമ്മളൊരു ഒരു പഴം കഴിച്ചാൽ നമുക്ക് ആദ്യം തോന്നും ഒരു മാ ഒരു മധുരം നമ്മുടെ നാവിൽ വരും. പിന്നീട് അതിന്റെ ഗുണങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കാം വരുന്നത്. പക്ഷേ ഒരു മധുരം ആദ്യം നമ്മുടെ നാവിൽ വരും. എന്നതുപോലെ തന്നെ നമ്മളൊരു പേഷ്യൻ്റെ അടുത്ത് പോയിരുന്ന് അവർക്ക് സലാം കൊടുത്ത് അവർക്ക് പ്രാർത്ഥിച്ച് അവരുടെ അടുത്തിരുന്ന് അവരുടെ കയ്യിലൊക്കെ ഒന്ന് പിടിച്ചു കഴിയുമ്പോൾ ഒരു മാധുര്യം നമ്മുടെ മനസ്സിൽ അനുഭവപ്പെടാൻ തുടങ്ങും. കുറച്ച് നേരത്തേക്ക് നമ്മുടെ ഈഗോ ഒക്കെ എങ്ങോട്ടോ പോകും. നമ്മൾ ആരൊക്കെയോ ആണെന്നുള്ള തോന്നലൊക്കെ അങ്ങോട്ട് പോയിട്ട് അങ്ങനെ താഴേക്ക് വരും. അത് ആ പഴം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ മാധുര്യമാണ്. പിന്നെ ആ പഴം നമ്മളെ ശരീരത്തിൽ പ്രവർത്തിച്ചിട്ട് നമുക്ക് ആരോഗ്യ ഉന്മേഷമൊക്കെ തരുന്നത് അത് പിന്നീടാണ്, അത് അള്ളാഹിൻ്റെ അടുക്കലാണ്. അപ്പൊ എന്തായിരുന്നാലും ആ ഒരു രോഗ രോഗികളാൽ ചുറ്റപ്പെട്ട ആ ഒരു സിറ്റുവേഷനിലോട്ട് ചെല്ലുന്നതോടുകൂടി നമ്മളുടെ മനസ്സിൽ നിന്നും നമ്മളുടെ തലച്ചോറിൽ നിന്നൊക്കെ കുറേ വേണ്ടാത്ത കുറേ സംഭവങ്ങളൊക്കെ, നമ്മുടെ ഹൃദയത്തിന്റെ കാഠിന്യമൊക്കെ അതൊക്കെ അങ്ങോട്ട് കൊഴിഞ്ഞങ്ങോട്ട് പോകും. കൊഴിഞ്ഞു പോയതിന് ശേഷം ഒരു നല്ല മനസ്സാണ്. ഒരു സഹോദരൻ, ആ സഹോദരനും അവൻ്റെ ഉമ്മയും മാത്രമേ ഉള്ളൂ. ചെറുപ്പക്കാരനായ സഹോദരനാണ്.
അപ്പോൾ അവനിൽ നമ്മൾ കണ്ട ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, അവൻ ആ ഉമ്മ മാത്രമേ ഉള്ളൂ, സഹോദരങ്ങളില്ല, വാപ്പയില്ല, ആരുമില്ല. പക്ഷെ ആ സഹോദരൻ അവൻ്റെ ഉമ്മേനെ നോക്കുന്ന ഒരു രംഗ രംഗമുണ്ട്. നമ്മളത് ഡെയിലി കാണുന്നതാണ്. പക്ഷെ പുറത്തുനിന്ന് വരുന്നവർക്ക് അത് കൂടുതൽ സ്ട്രൈക്ക് ചെയ്യും. അതായത് വേറെ ആരും ഒന്ന് മാറി നിൽക്കാൻ പോലും ഇല്ലാത്ത ആ ഒരു സിറ്റുവേഷനിൽ ആ മകനാണ്, പ്രായപൂർത്തിയായ ആ മകനാണ് ഉമ്മയുടെ എ ടു ഇസഡ് ചെയ്യുന്നത്. ഭക്ഷണം കൊടുക്കുന്നത് മുതൽ തുടങ്ങി വയറ്റിൽ നിന്ന് പോയാൽ അത് ക്ലീൻ ചെയ്യുന്നത് വരെ, അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, ദിവസങ്ങളോളം മാസങ്ങളോളമായിട്ട് അത് അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താണ്? ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്നുള്ളതിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാരിക്കൊണ്ടിരിക്കുകയാണ് ആ വ്യക്തി. അവനെ കാണുമ്പോൾ ശരിക്കും അറിയാതെ എണീറ്റ് നിന്ന് പോകും. കാരണം അത്ര ഒരു മഹത്തായ പ്രവർത്തനമാണ് ആ പയ്യൻ ചെയ്യുന്നത്. ആ ഉമ്മയ്ക്കൊന്ന് ചെറുതായിട്ട് ജലദോഷം വന്നാൽ ആ മോൻ്റെ കണ്ണ് നിറയും. അപ്പൊ ഇതിങ്ങനെ നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഇതുണ്ട അതുണ്ട, ഇതാണ് ഉമ്മമാരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. അപ്പൊ ഇത് നമ്മൾ നിരന്തരം നേരി കാണുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മളെ സംബന്ധിച്ചോളം നേരത്തെ പറഞ്ഞതുപോലെ റീഹാബിലിറ്റേഷനാണ്. ഇപ്പോൾ ഓരോ ആഴ്ചയിലും പത്തും പതിനഞ്ചും പേഷ്യൻസ് പുതിയത് പിന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു അറുപത് പേഷ്യൻ്റ് ഇപ്പോൾ മാക്സിമം കപ്പാസിറ്റിയാണ്. ഇനിയും കപ്പാസിറ്റി വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ പേഷ്യൻസിന് വരുമ്പോൾ അവരെ ഉൾക്കൊള്ളുകയും ചെയ്യണം, എന്നാൽ ബാക്കിയുള്ളവരുടെ ചികിത്സ മുടങ്ങുകയും ചെയ്യരുതെന്നുള്ള ഒരു ആ ഒരു ഐഡിയ ഉള്ളിൽ വന്നുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ അവിടെ ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ, അതായത് ഒരു പേഷ്യൻറ്റിനെ കിട്ടിയാൽ അവർക്കൊരു മാക്സിമം മൂന്ന് മാസം നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ആ മൂന്ന് മാസം കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ രോഗം മാറിയാലും മാറിയില്ലെങ്കിലും ഡിസ്ചാർജ് ഡിസ്ചാർജ് ആക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ആദ്യം ഇതേപോലെ ഡിസ്ചാർജ് ആക്കുമ്പോൾ അവർ പറയും, ഇനി എന്ത്, ഇത്രയും നാൾ ഫ്രീ ആയിട്ട് നമുക്ക് ചികിത്സ കിട്ടി അൽഹംദുലില്ലാ, പക്ഷേ ഇനി വീണ്ടും പൈസ കൊടുത്ത് പുറത്ത് ചികിത്സിക്കേണ്ടി വരുമല്ലോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത ഒരു ഒരു മെത്തേഡാണ്, അതായത് ബൈസ്റ്റാൻഡർമാരെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് അവരുടെ കൂടെ നിൽക്കുന്ന കൂട്ടിരിപ്പാർ, ഏറ്റവും അടുത്ത ക്ലോസസ്റ്റ് റിലേറ്റീവ്സിനെ പിടിച്ച് അവരുടെ കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് ചികിത്സ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ആ ഒരു രോഗിക്ക് എന്തൊക്കെ ചികിത്സ ചെയ്താൽ അത് നന്നാവും എന്നുള്ളത് അവരെ കൃത്യമായിട്ട് പഠിപ്പിച്ച ഒരു മൂന്ന് മാസത്തെ ക്രാഷ് കോഴ്സ് പോലെ അവിടുന്ന് ട്രെയിനിങ് കൊടുത്തിട്ടാണ് നമ്മൾ വിടുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് ഡിസ്ചാർജ് പറയുമ്പോൾ പിന്നീടൊരു ചോദ്യചിഹ്നം ഉണ്ടല്ലോ, ഇനി എന്തെന്നുള്ളത്, അതാണ് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കുക. ഇനി ജീവിത അവസാനം വരെ ഈ രോഗിക്ക് എന്തെല്ലാം ചികിത്സ വേണോ അതെല്ലാം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇനി പോയാൽ നിങ്ങൾക്ക് പുറത്തിനി ഒരു, അതാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ റീഹാബിലിറ്റേഷൻ. കാരണം ഏതെങ്കിലും മൂന്ന് മൂന്ന് മാസം ഒരു പേഷ്യന്റിനോട് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി അവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെയും അവർ വീണ്ടും ഇതേപോലെ തെറാപ്പി ചെയ്യാതെയാകും. അതോടുകൂടി ആ ചെയ്തത് മുഴുവൻ വെറുതെ ആകുകയും ചെയ്തു. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, അൽഹംദുലില്ലാ, മരണം വരെയും അല്ലെങ്കിൽ എത്ര കാലം ചികിത്സ അവർക്ക് വേണോ അതുവരേക്കുള്ള ചികിത്സാ കവറേജാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നോക്കിയാൽ അൽഹംദുലില്ലാ നമ്മൾ ആ ഒരു റീഹാബിലിറ്റേഷൻ എന്നുള്ള ആ ഒരു ഫേസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയാനുള്ള മറ്റൊരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട്. നല്ല ക്ലാസ്സുകൾ, അതായത് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന രീതിയിൽ, അതിപ്പോൾ ഏത് ആര് ഏത് വിശ്വാസവും ആദർശമുള്ള ആളുകളാണെങ്കിലും ശരി, അവരൊക്കെ അത് കേട്ട് കഴിഞ്ഞാൽ ഇത് നല്ലതാണെന്ന് പറയുന്ന രീതിയിലുള്ള നല്ല ക്ലാസ്സുകളാണ് എടുത്തത്. ജീവിതത്തിൽ ഇപ്പോൾ ഒരു രോഗിയെ സംരക്ഷിക്കുന്ന കാര്യമാണെങ്കിലും ശരി, അയൽപ്പക്ക ബന്ധമാണെങ്കിലും, അങ്ങനെ ഏത് ഒരു പൊതുവായിട്ടുള്ള ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാം ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ നല്ല ക്ലാസ്സുകൾ കൊടുക്കുന്നത് ഇവർക്കൊരു ആ ഒരു സംസ്കരണത്തിനും കൂടെ ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ മൊത്തത്തിലൊരു പാക്കേജാണ്, റീഹാബിലിറ്റേഷൻ പാക്കേജാണ് നമ്മളുടെ ഫിസിയോതെറാപ്പി സെൻറ്റർ. അപ്പോൾ അത് തുടർന്ന് നില നിലനിന്ന് പോകേണ്ടതുണ്ട്. അതിന് ഒരുപാട് ആളുകൾ അവരുടെ നല്ല മനസ്സും അതുപോലെ തന്നെ അവരുടെ കാരുണ്യത്തിൻ്റെ ഹസ്തമൊക്കെ ഇതിനു വേണ്ടി ഇതിലേക്ക് നീളേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യം നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഞാൻ രോഗിയായി കിടന്നപ്പോൾ നീ എന്തുകൊണ്ട് എന്നെ സന്ദർശിച്ചില്ല എന്ന് ചോദിച്ചാൽ അന്ന് അടിയാറുകൾ പറയും, അങ്ങ് റബ്ബുൽ ആലമീൻ, അങ്ങിങ്ങനെ രോഗിയാകുക. അപ്പോൾ പറയും, ഇന്ന സ്ഥലത്ത് ഇന്ന ഒരാൾ രോഗിയായി കിടന്നില്ലേ, അത് നീ അറിഞ്ഞില്ലേ, അത് നീ അറിഞ്ഞില്ലേ, അറിഞ്ഞെങ്കിൽ നീ അവിടെ പോകാൻ ബാധ്യസ്ഥന, അവിടെ പോയിരുന്നെങ്കിൽ എന്നെ കാണാമായിരുന്നു എന്ന് അള്ളാഹു പരാതി പറയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുക. അത് നാളെ അള്ളാന്റെ മുന്നിൽ അവൻ്റെ പരാതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വലിയ മാർഗമാണ്. ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഈ മാർഗത്തിൽ ഉറപ്പിച്ച് നിർത്തുവാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നമുക്ക് ജന്നാത്തുൽ ഫിർദൗസ് കിട്ടുവാൻ കാരണമാകുന്ന രീതിയിൽ ഉയർത്തുമാറാവട്ടെ.